ഇന്ന് തിരുസഭ മാതാവ് പെസഹാക്കാലം ആറാം ഞായർ ആഘോഷിക്കുന്നു. ദൈവത്തിന്റെ പ്രവൃത്തികളിൽ താഴ്മയോടെ പങ്കുചേരുന്ന, അഹങ്കരിക്കാതെ എല്ലാവരും ദൈവമക്കളാണ് എന്ന വിശ്വാസത്തോടെ തന്നെ ഏൽപ്പിച്ച ദൗത്യം ആത്മാവിന്റെ പ്രചോദനമനുസരിച്ച് ചെയ്യുമ്പോൾ വചനം ശ്രവിക്കുന്നവരിലും സത്പ്രവൃത്തികൾ കണ്ട് തിരുസഭയിൽ വരുന്നവർക്ക് പോലും ദൈവാത്മാവ് നിറയുമെന്നത് ഇന്നത്തെ ആദ്യ വായനയിൽ അപ്പോസ്തല പ്രവർത്തനങ്ങൾ പത്താം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ വിവരിക്കുന്നു. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം നമ്മെ സ്നേഹിച്ചുവെന്നും നമ്മൾ പരസ്പരം സ്നേഹത്തിൽ ജീവിക്കണമെന്നും വിശുദ്ധ യോഹന്നാൻ എഴുതിയ ലേഖനം നാലാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലാകട്ടെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിന്ന് പൂർണ്ണതയിൽ എത്തിച്ചേരണമെന്ന സത്യം വെളിപ്പെടുത്തുന്നു. ദാസന്മാർ എന്ന് വിളിച്ച് നമ്മെ അകറ്റി നിർത്താതെ സ്നേഹിതന്മാർ എന്ന് വിളിച്ച് കൂടെ നിർത്തുന്ന ക്രിസ്തു തന്റെ ഉള്ളവും ഉള്ളതും നൽകിയത് പാപികളായ നമ്മെ തന്റെ മക്കളാക്കുവാനും കൂടെ കൊണ്ടു നടക്കുവാനുമാണ്. ദൈവസ്നേഹവും പരസ്നേഹവും കോർത്തിണക്കി ജീവിതം ധന്യമാക്കി ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മിലെ ബലഹീനതകൾ പതുക്കെ പതുക്കെ ഇല്ലാതാകും. അങ്ങനെ നാം ദൈവത്തെപ്പോലെ അവിടുത്തെ സ്വഭാവത്തിലും ഗുണത്തിലും പ്രവൃത്തികളിലും പങ്കുചേർന്ന് അവിടുത്തെ ഹൃദയത്തിൽ ഇടം തേടും. ഈ സ്ഥാനം ഇഷ്ടമുള്ളവർക്ക്, ദൈവം മക്കളായി കരുതുന്നവർക്ക്, സ്വന്തമായി കാക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു കൂടാരമാണ്. എന്നാൽ ഇവിടെ പ്രവേശിക്കുവാൻ നമ്മൾ നല്ല കടമകൾ നമ്മുടെ ഭക്തിയോടുകൂടിയും ചെയ്യേണ്ടത് ഉണ്ട്. വചനം സ്നേഹത്തിന്റെ ഭാഷയിൽ പ്രസംഗിക്കുമ്പോൾ സ്നേഹം തന്നെയായ ദൈവം മനുഷ്യ ഹൃദയങ്ങളെ തൊടുകയും അവിടുത്തെ ആത്മാവിനെ നൽകി എല്ലാവരെയും സ്നേഹിക്കുവാനും കൽപ്പനകൾ പാലിക്കുവാനും കർത്താവിന്റെ ഹൃദയത്തിൽ കയറിപ്പറ്റുവാനും നമ്മെ സഹായിക്കും. ഈ കൃപ നമ്മിൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.